നമസ്കാരം. മുണ്ടുടുത്തതിന്റെ പേരിൽ ബംഗളൂരുവിലെ മാളിൽ കർഷകന് പ്രവേശനം നിഷേധിച്ചത് വലിയ വിവാദമായിരുന്നു. നിരവധി കർഷക സംഘടനകൾ സംഭവത്തിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. ഇതിനു പിന്നാലെ ഇപ്പോൾ മാൾ ഒരാഴ്ചത്തേക്ക് അടച്ചിടാൻ കർണാടക സർക്കാർ ഉത്തരവിട്ടിരിക്കുകയാണ്. നഗരത്തിലെ പ്രമുഖ ഷോപ്പിംഗ് മാളായ GT world mall അടച്ചിടാനാണ് ഉത്തരവിട്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ മാളിനെതിരെ ശക്തമായ പ്രതിഷേധം നടക്കുന്നതിനിടയിലായിരുന്നു സർക്കാർ തീരുമാനം. മാൾ അടച്ചിടാൻ നിയമപ്രകാരം വ്യവസ്ഥയുണ്ടെന്ന് നഗരവികസനകാര്യ മന്ത്രി ബൈരതി സുരേഷ് അറിയിച്ചു. ഞങ്ങളുടെ മുൻ BBMP കമ്മീഷണർമാരിൽ ഒരാളുമായി സംസാരിച്ചു. മാൾ 7 ദിവസത്തേക്ക് അടച്ചിടാൻ സർക്കാരിന് നിയമപ്രകാരം വ്യവസ്ഥയുണ്ട് എന്നാണ് സുരേഷ് വ്യാഴാഴ്ച കർണാടക നിയമസഭയിൽ പറഞ്ഞത്. അതിനിടെ മാൾ മാനേജ്മെന്റ് ഖേദപ്രകടനവും നടത്തി. 16-ന് വൈകിട്ട് 6-ന് മാഗഡി മെയിൻ റോഡിലെ GT മാളിലാണ് സംഭവം. പ്രവേശന ചട്ടങ്ങൾ സംബന്ധിച്ച് കർഷകനായ ഫക്കീറപ്പയോട് സുരക്ഷാ സൂപ്പർവൈസർ സംസാരിക്കുന്നതിന്റെ ഓഡിയോ ക്ലിപ്പ് ഫക്കീറപ്പയുടെ മകൻ നാഗരാജ് പുറത്തുവിട്ടു. മുണ്ടെടുത്ത് കയറുന്നവരെ അകത്ത് കയറ്റാൻ അനുവദിക്കില്ലെന്നും പാൻറ്റിട്ടാൽ കയറ്റാമെന്നും ഇയാൾ പറയുന്നുണ്ട്. മൾട്ടിപ്ലക്സ് തിയേറ്ററിൽ സിനിമ കാണാനെത്തിയതായിരുന്നു ഇരുവരും. സംഭവം വിവാദമായതോടെ കഴിഞ്ഞ ദിവസം കർഷക സംഘടനാ പ്രവർത്തകർ പ്രതിഷേധവുമായി GT മാളിന് മുന്നിലെത്തി. ഏറെ പേര് മുണ്ടെടുത്ത് വന്നായിരുന്നു മാളിലേക്ക് തള്ളിക്കയറി പ്രതിഷേധിച്ചത്. ഫെബ്രുവരിയിൽ മുണ്ടെടുത്ത കർഷകനെ മെട്രോ ട്രെയിനിൽ സെക്യൂരിറ്റി ജീവനക്കാർ തടഞ്ഞതും വിവാദമായിരുന്നു. തുടർന്ന് മെട്രോ റെയിൽ കോർപ്പറേഷൻ സെക്യൂരിറ്റി സൂപ്പർവൈസറെ സസ്പെൻഡ് ചെയ്തിരുന്നു. കർണാടകയിലെ ഹവേരി ജില്ലയിൽ നിന്ന് മകനെ കാണാൻ ബംഗളൂരു എത്തിയതായിരുന്നു ഈ കർഷകൻ. മാളിന്റെ നയമനുസരിച്ച് മുണ്ടെടുത്ത വ്യക്തികൾക്ക് പ്രവേശനം അനുവദിക്കാൻ കഴിയില്ല എന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ പറയുന്നത് പുറത്തുവന്ന ഒരു വീഡിയോ ദൃശ്യത്തിലുണ്ടായിരുന്നു. എന്നാൽ ഇരുവരും പലവട്ടം അപേക്ഷിച്ചിട്ടും സുരക്ഷാ ഉദ്യോഗസ്ഥർ വഴങ്ങിയിരുന്നില്ല. മാളിലേക്ക് പ്രവേശിക്കണമെങ്കിൽ കർഷകനോട് പാൻറ് ധരിക്കണം എന്നായിരുന്നു സുരക്ഷാ ജീവനക്കാരുടെ നിർദ്ദേശം. ഇതിന് പിന്നാലെ BJP നേതാക്കൾ ഉൾപ്പെടെ കോൺഗ്രസ് സർക്കാരിനെതിരെ രംഗത്ത് വന്നു. കർഷകരെ ആദരിക്കാത്ത അപമാനിക്കുന്ന നയമാണ് കോൺഗ്രസ് സർക്കാരിൻ്റെതെന്നായിരുന്നു വിമർശനം. കർണാടക മുഖ്യമന്ത്രി പോലും മുണ്ടാണ് ധരിക്കാറെന്ന് BJP നേതാവ് ഷെഹസാദ പൂനാവാല പ്രതികരിച്ചു. കർഷകരെ ചതിച്ച കോൺഗ്രസ് ഇപ്പോൾ അവരെ അപമാനിക്കുക കൂടി ചെയ്യുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. സംഭവം വാർത്തകളിൽ നിറഞ്ഞതിന് പിന്നാലെ വിവിധ കന്നഡ കർഷക സംഘടനകൾ പ്രതിഷേധിച്ചിരുന്നു. പിന്തുണച്ച മാധ്യമങ്ങളോട് ഫക്കീറപ്പ നന്ദി പറഞ്ഞു. പൊതുജനങ്ങളിൽ നിന്നും സർക്കാരിൽ നിന്നും മാധ്യമങ്ങളിൽ നിന്നും ഇത്രയും പിന്തുണ ലഭിക്കുമെന്ന് താൻ ഒരിക്കലും കരുതിയിരുന്നില്ല. എല്ലാവരും എനിക്കൊപ്പം നിന്നതിൽ സന്തോഷമുണ്ട്. വസ്ത്രധാരണത്തിൽ ആർക്കും പ്രവേശനം നിഷേധിക്കരുത്. ഇത് മാളുകൾക്കൊരു പാഠമാണെന്നും ഫക്കീറപ്പ പറഞ്ഞു.